MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരുടെ വർഷം 2024 മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ 3 ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് 7-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് 26-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് 7-ാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് 31-ാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും 15-ാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് 26-ാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മാർച്ച് 7-ാം തീയതി വരെ മകരം രാശിയിലും അതിനുശേഷം മാസാവസാനം വരെ കുംഭത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് ആദ്യം ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലും അതിനുശേഷം കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലും.
ശുക്രൻ്റെ സ്ഥിതി മാസം മുഴുവനും ശുഭകരമായിരിക്കും. അതിനാൽ ആരോഗ്യത്തിൽ ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അടുത്തതായി ഇടവം രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ 7-ാം തീയതി വരെ 10-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലതായിരിക്കും. 7-ാം തീയതിക്ക് ശേഷം ബുധൻ മേടത്തിൽ പ്രവേശിക്കും. മേടം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. അതിനാൽ ബുധൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ഈ സമയത്ത് അലസതയും മറ്റും വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇവിടെ കേതുവും നിൽക്കുന്നുണ്ട്. കേതു സാധാരണയായി നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ അധിപതിയുടെ ഫലങ്ങളാണ് നൽകുന്നത്. ഇവിടെ ബുധനാണ് അധിപതി. ബുധൻ നീചസ്ഥാനമായ മീനത്തിൽ നിൽക്കുകയും അവിടെ നിന്ന് ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ പതിക്കുകയും ചെയ്യുമ്പോൾ ലവ് റിലേഷനിലുള്ളവർക്ക് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. കൂടുതലായും ചില തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈഗോ പ്രോബ്ലം ഇതൊക്കെ ആകുവാനാണ് സാധ്യത. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി ഇടവം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ മാർച്ച് 15-ാം തീയതി വരെ ഉച്ച രാശിയായ മകരത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം കുംഭത്തിൽ പ്രവേശിക്കും. ഇവിടെ ശത്രുവായ ശനിയും നിൽക്കുന്നുണ്ട്. പക്ഷേ ശനി ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലാണ്. പൊതുവെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതിയും മറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് 10-ാം ഭാവമായ കുംഭത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് സാമാന്യമായിരിക്കും. മാസാവസാനത്തിൽ ശനിയുടെ മൗഢ്യത മാറുമ്പോൾ സ്ഥിതികൾ മാറുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കരിയറിലും സ്ഥിതി സാമാന്യമായിരിക്കും. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യുവാനും മറ്റും ശ്രമിക്കുന്നത് അത്ര നല്ലതായിരിക്കത്തില്ല. ജോലിസ്ഥലത്തെല്ലാവരുമായി സഹകരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി നല്ലതായിരിക്കും, വരുമാനം സാമാന്യമായിരിക്കും. പക്ഷേ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നതല്ല. പൊതുവെ ഈ മാസം കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി എന്നിവയെല്ലാം സാമാന്യമായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.